കിലോ മൂന്ന് ലക്ഷം രൂപ വിലയുണ്ടെന്ന് ചിലരൊക്കെ അവകാശപ്പെടുന്ന വാടാർ മഞ്ഞൾ.
അവകാശം മാത്രമേ ഉള്ളോ
എനിക്കതാ തോന്നുന്നത്, ബാക്കിയെല്ലാം തട്ടിപ്പാ.
തോന്നുന്നത്? ഇതിനെക്കുറിച്ച് വല്ല അന്വേഷിച്ചോ?
കാരണം ഇതിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു ചെറിയ കുരുന്ന ഒരു കൂടയ്ക്കകത്ത് പകച്ച് പതിനായിരം രൂപയ്ക്കാണ് തൈവിക്കുന്നത്.
ആണോ? തൈക്ക് പതിനായിരം രൂപ വിലയാണോ?
അതെ,
ആ ജോസേട്ടൻ എന്നാ വിലയ്ക്ക് മേടിച്ചേ?
എനിക്ക് ഫ്രീ കിട്ടിയതാ.
ഫ്രീ കിട്ടിയതാ.
അതെ,
വാടാർ മഞ്ഞൾ,
വാടാർ മഞ്ഞൾ. ഇത് മഞ്ഞളേ അല്ല, ഇത് ശരിക്കും ഒരു കാട്ടുകൂവയാ.
കോയ.
പിന്നെ അല്ലടോ,
ഇത് ചുമ്മാ ഒരു പറ്റിയൊരു പരിപാടി അല്ലേ?
പിന്നെ അല്ലടോ, നോക്കി, ഇതാണോ മഞ്ഞളാണോ ഇത്?
ഓ, അത് ശരി.
വേറെ ഒരു കാട്ടുകൂവ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടപ്ലാമറ്റം പഞ്ചായത്തിലുള്ള ജോസേട്ടൻ്റെ അടുത്താണ്. ജോസേട്ടൻ്റെ ഈ സ്ഥലത്ത് നിരവധി ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കാണുകയും പരിചയപ്പെടുകയും ചെയ്യാം.
അങ്ങനെ ചീര.
പൊന്നാങ്കണ്ണി ചീര ഇതെന്തിനു ഉപയോഗിക്കുന്ന?
അതെ, കറി വെക്കാൻ നല്ല ടേസ്റ്റാണ്.
കറി വെക്കാൻ. അതെല്ലേ?
ആ, അതെ, എന്നാ കൂമ്പ്.
ഇതിൻ്റെ ഇലയാ കറി വെക്കുന്നല്ലേ? കൂമ്പ.
അതെ, തലയ്ക്കം പിടിച്ചെടുക്കുക, കറി വെക്കുക.
ആ ആ കറി വെക്കുക
അതെ, ഇത് പൊന്നാങ്കണ്ണി സാധാരണയുള്ളതാണ്.
സാധാരണ.
അതെ, പിന്നെ അത് ചീരച്ചേമ്പ് ഡാർക്ക്.
ജോസേട്ടാ, ഇതെന്ത് സാധനമാണ്?
ഇതിൻ്റെ പേര് ചങ്ങലപ്പരട്ട.
ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് പ്രധാനമായിട്ടും സംഗതി അസ്ഥി ഒടിഞ്ഞതിനാണ് ഉപയോഗിക്കുന്നത്, അടിഞ്ഞ ഔഷധ ചികിത്സയ്ക്കാണ് ഉപയോഗിക്കുന്നത്.
ഔഷധ ചികിത്സയ്ക്ക് വേണ്ടി.
അതെ,
ആ, പിന്നെ വേറെ എന്തൊക്കെയാണ് ഉപയോഗമുള്ളത്?
പിന്നെ വേറെ സംഗതി എണ്ണ, എന്തൊക്കെ ചില എണ്ണകൾ കാച്ചാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ വേപ്പിലക്കട്ടി ചമ്മന്തി അരയ്ക്കാനായിട്ട് ഇതിൻ്റെ ഇല അല്ല ഇതിൻ്റെ തണ്ട് മറ്റേ വെളിച്ചെണ്ണയ്ക്കകത്ത് വരട്ടി വരട്ടിയിട്ട് അരച്ച് ചേർത്ത് വേപ്പിലക്കട്ടി ഉണ്ടാക്കിയാൽ സന്ധിവാതത്തിന് നല്ലതാണ്. ജോയിൻറ്റ് സന്ധികളുടെ വേദനയ്ക്ക് ശമനം ഉണ്ടാകുമെന്ന് പറയുന്നു.
സന്ധിവാതത്തിന് നല്ലതല്ലേ?
അതെ, ഇതൊരു ജപ്പാൻ ചേമ്പ്.
അത് ആ ഹാ
കിഴങ്ങ് കിഴങ്ങെന്നാണെന്ന് അറിയത്തില്ല, ഒന്ന് മാന്തി നോക്കാം. വർഷത്തിൽ നാല് തവണ കൃഷി ചെയ്യാം.
കൃഷി ചെയ്യാം.
ആ, ഇതിപ്പോൾ സംരക്ഷണം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നട്ടാലാണ് പിന്നെ നോക്കിയിട്ടില്ല.
നല്ല ടേസ്റ്റ് ഉള്ളതായിരിക്കും അല്ലേ?
ടേസ്റ്റ് മോശമാണ്, ഇത് ഭയങ്കര കടുപ്പമാണ്, ഒട്ടുകര.
മോശമാണ്. ആ, അത് ശരി ശരി. ഓ ഓ ഓ ആ ഹാ.
നമ്മൾ വേവിച്ചിട്ട് കഴിച്ചാൽ നമ്മളിപ്പോൾ മൂപ്പാകാത്ത പേരയ്ക്ക കടിക്കുന്നവരെ കടിച്ച് പൊടിക്കണം. ഇത് നീല ഉമ്മം, ഒരു ആയുർവേദ ഔഷധ ഉമ്മം.
നീല ഉമ്മം.
അതെ,
ഇതിൻ്റെ പിന്നെ കായാണോ ഉപയോഗിക്കുന്നത്?
ഇതിൻ്റെ കായല്ലേ, ഇതിൻ്റെ കിഴി കുത്താൻ വേണ്ടി ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നത്.
ഇത് പിന്നെ ഈ ചതവിനൊക്കെ വേണ്ടിയാണോ?
ആ അതെ അതെ,
വയമ്പ് അല്ലേ?
ഇപ്പുറത്തും ഉണ്ട് വലുത് ഇല്ലേ?
ഈ വയമ്പ് നമ്മൾ സാധാരണ എന്തിനാ ഉപയോഗിക്കുന്നത്?
വയമ്പെന്തോ ഔഷധങ്ങൾക്കാണ്. പിന്നെ പോയിട്ട് വയമ്പിനൊരു ഉപയോഗം എന്ന് വെച്ചാൽ സംഗതി വയമ്പ് ചതച്ചിട്ട് വെള്ളം തെളിച്ചാൽ പാമ്പ് ശല്യം ഒഴിവാകുമെന്നാണ് പറയുന്നത്.
ആ തളിച്ചാൽ പാമ്പ് വരികയില്ല
തെളിച്ചാൽ. അതെ. പിന്നെ ഇത് നിൽക്കുന്നത് പാമ്പിന് ശല്യം കുറവുണ്ട്, പാമ്പിങ്ങനെ അടുക്കുന്നില്ല.
വയമ്പ് നിൽക്കുന്നിടത്ത്.
കിരിയാത്ത്
ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
കിരിയാത്ത് ഒരു ആയുർവേദ ഔഷധ സംഗതി ഷുഗറിന് നല്ലതാണ്.
ഇതെങ്ങനെ ഇതിൻ്റെ ഇല
അതിൻ്റെ കുരുന്ന് അതിൻ്റെ ഇല ഉപയോഗിക്കുന്നത്.
കുരുന്ന് പൊട്ടിച്ചെടുത്തിട്ട് വെറുതെ തിന്നുവോ?
അതെ.
ആ അതെ
ഞാൻ ചോദിക്കേ കയ്പ.
ഭയങ്കര കയ്പാട്ടോ.
അതെ അല്ലേ?
വാ കഴിക്കാൻ.
ഇത് നിക്കോബാർ ഇഞ്ചി.
നിക്കോബാറി ഇഞ്ചി.
അതെ.
ഇതിന് ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്
ഇത് മസാലയ്ക്കകത്ത് അല്പം ചേർക്കുന്ന പറയപ്പെടുന്നത്.
പറയുന്നത്?
അതെ.
പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
ഇല്ല. മരമുന്തിരി.
മരമുന്തിരി.
അതെ.
ഇത് കായുണ്ടോ?
ഇത് കായ്ച്ചില്ല.
ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഇല്ല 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 ഇല്ല.
ഇല്ലില്ല.
ആടലോടകം.
അതെ.
ഇത് എന്തിനാണ് സാധാരണ ഉപയോഗിക്കുന്നത്?
അല്ല, ഇത് ചില ഔഷധാവശ്യങ്ങൾക്ക്, പക്ഷേ അതിൻ്റെ ചില കഷായത്തിനും പിന്നെ എന്തൊക്കെയോ
ഉപയോഗിക്കുന്നല്ലേ?
അതെ. ഇത് ഇതിൻ്റെ പേര് ഓ മറന്നു പോയല്ലോ. എന്നാ തുളസി
ആ
ഒരുതരം പ്രത്യേകതരം ഒരു സ്മെല്ലുള്ളൊരു ഗുളിക മറ്റേ വണ്ടിയെ കൊണ്ടെടുത്ത് വിൽക്കില്ല. അതിൻ്റെ പേരെന്താ?
അയമോദകോ?
ആ അതെ, അയമോദ തുളസി.
അയമോദകം അയമോദക തുളസി.
അതെ
ഈ കാണുന്നത് മരമഞ്ഞൾ.
അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്നതാ?
ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ പറിക്കാതെ കിടക്കുകയാണെങ്കിൽ ഒരു നാല് വർഷം കൊണ്ട് ഇതിൻ്റെ തട ഒരടിക്ക് പോലും ഒരു തനിയെ മണ്ണ് മണ്ണ് പൊളി പൊങ്ങി വരും.
തട പൊങ്ങി വരും.
തട പൊങ്ങി വരും.
ഇത് നമ്മളെന്താ ഇത് കൊണ്ട് ഉപയോഗിക്കുന്നത്?
അല്ല, സാധാരണ മണ്ണിൻ്റെ ഉപയോഗം തന്നെ.
ഉപയോഗം തന്നെ
ഒരു അപൂർവമായിട്ടുണ്ടെങ്കിൽ ചുരുക്കം ചില കയ്യിലേ ഉള്ളൂ.
മരമഞ്ഞൾ അല്ലേ?
അതെ അതെ. ഇപ്പോൾ ഈ മരമഞ്ഞൾ എന്ന് പറഞ്ഞ രണ്ട് സാധനമുണ്ട്. ഒന്ന് ഈ സാധനം, പിന്നെ അതുകൂടാതെ വേറെ വള്ളിച്ചെടിയുണ്ട്.
വള്ളിച്ചെടിയുണ്ട്.
ആ ആ വള്ളിച്ചെടി അത് കാണിച്ചു തരാം.
ഈ കാണുന്നത് മരമഞ്ഞളിൻ്റെ വേറൊരു അല്ലേ?
അതെ അതെ.
അത് ചെടിയായിട്ട് അല്ല വള്ളിയായിട്ട് വള്ളിയായിട്ട് കയറി പോവാം.
അല്ല, ഇത് വലിയ വള്ളിയായിട്ട് മരത്തെ ചുറ്റി കയറിക്കും. അപ്പോൾ അത് വലിയ വളരെ വട്ടമുള്ള തണ്ടാണ്.
തണ്ടാണ്
അത് ആ തണ്ടാണ് മുറിച്ച് ഉപയോഗിക്കുന്നത്.
തണ്ടാണ് ഉപയോഗിക്കുന്നത്, കിഴങ്ങല്ല.
അതെ അതെ. അല്ലല്ല, ഇത് കിഴക്കില്ല.
കിഴങ്ങില്ല. ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്?
ഇത് ചില ആയുർവേദ ഔഷധങ്ങളിൽ ചേരുവയാണ്.
ആയുധ ആയുർവേദ ആവശ്യത്തിന് വേണ്ടി അല്ലേ?
അതെ.
ഈ കാണുന്നതാണ് ചെറുതേക്ക്. ഇത് തേക്കുമായിട്ട് എന്തെങ്കിലും സാദൃശ്യമുണ്ടോ?
ഒരു ബന്ധവുമില്ല, പേര് പേരോട് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. ഇത് തേക്കിൻ്റെ ഇല പോലെ ഇരിക്കുന്നു അല്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല, അതൊരു സാമ്യമില്ല. ഇത് ഇത് എന്നാ ഉപയോഗം?
ചില ഔഷധങ്ങളിലൊക്കെ ചില കഷായം, മറ്റേ ആയുർവേദ ഔഷധങ്ങൾ പലതും ഉപയോഗിക്കുന്നുണ്ട്. കഷായങ്ങളിൽ, ലേഹ്യത്തിലും കുഴമ്പിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ആയുർവേദത്തിന് വേണ്ടിയുള്ളതാണ് അല്ലേ?
അതെ.
ഇതിൻ്റെ എന്താ ഉപയോഗിക്കുന്നത്?
ഇതിൻ്റെ പേര്
വേര്. കിഴങ്ങല്ല, വേരെടുക്കും അല്ലേ?
അല്ല അല്ല, ഇതിൻ്റെ കിഴക്കില്ല പേര്. അതെ
ഈ കാണുന്ന മുള്ളാത്ത.
അതെ. ആ, അതിനൊരു കായുണ്ട്.
ആ ഒരു കായ ഇല്ല, അപ്പുറത്തുണ്ട് കായുണ്ട്. മുകളിലുണ്ടോ? മുകളിൽ കായുണ്ടോ?
ഇതിന് ഇതുകൊണ്ട് തന്നെ ഉപയോഗം?
ഇതിൻ്റെ കാവിറ്റ് പല്ലും ഒത്തിരി പൈസ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നുണ്ട്. ഇത് ക്യാൻസറിന് നല്ലതാണെന്നിങ്ങനെ ആരോ കൊണ്ടിറക്കി വിട്ടിട്ടുണ്ട്. അത് കേട്ടോണ്ട് ക്യാൻസർ രോഗികൾ കണ്ടാലും പിടിച്ച് കഴിക്കുന്നുമുണ്ട്.
ഇത് ടേസ്റ്റ് ഇല്ലാത്ത പഴം അല്ലേ?
ആ ഒരു ചെറിയ പുളിയാണ്.
ചെറിയ പുളിയാ.
അതെ.
ഇത് ഇഞ്ചിയാണല്ലോ?
അതെ, ഇഞ്ചി ഇഞ്ചി കാട്ടിഞ്ചി.
കാട്ടിഞ്ചി. ഇതിന് വില കിട്ടുന്നതാണോ?
അപ്പം കിട്ടുന്ന നല്ല നല്ല ഉപയോഗിക്കാൻ നല്ലതാണ്.
അതെ അല്ലേ?
അതെ, അതിന് എരിവ് കൂടുതലാണ്.
ഇത് ഈ ശബരിമല വനങ്ങളിൽ കാണുന്നതാണല്ലോ.
അതെ അതെ അതെ.
അതല്ലേ? ഇടുക്കി കാട്ടുമഞ്ഞൾ. എത്ര തരം മഞ്ഞളുണ്ട് ഇവിടെ?
ഒരു ഇരുപതിനടുത്ത്.
ഉണ്ടല്ലേ? ഇത് ഇത് ഇടുക്കിയാണ് തന്നെയാണോ?
അത് ഇരിക്കുക.
ഇടുക്കിയാണ്. സാധാരണക്കാരായ കർഷകരുടെ അറിവുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഈ ചാനലിൽ വരുന്ന വീഡിയോകൾ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് നൽകണമെന്ന് അപേക്ഷിക്കുന്നതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.